സഭ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആദ്യം നടന്ന കാര്യമാണ് ദൂതനിറങ്ങിയിട്ട് ദൂതൻ തന്നെ ചങ്ങലകൾ അഴിച്ചു. നീ അഴിക്കാൻ പോകുന്നില്ല, നമ്മൾ അഴിക്കാൻ പോകുന്നുണ്ടല്ലേ, നമ്മൾ ശരിയാക്കാൻ പോകുന്നുണ്ടല്ലേ, നമ്മൾ ഉപദേശിച്ച് നന്നാക്കാൻ പോകുന്നുണ്ടല്ലേ, നടക്കാത്ത അത് നടക്കില്ല. വർഷങ്ങളും മാസങ്ങളും നാളുകളും ഉപദേശിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ ചെയ്യേണ്ട കാര്യങ്ങൾ തീക്ഷ്ണതയോടെ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. വചനം പറയുന്നു, ഒരു ദൂതൻ ഇറങ്ങിയിട്ട് നീ ചെയ്യേണ്ട കാര്യം ആര് ചെയ്യും? ആര് ചെയ്യും? ദൂതൻ ചെയ്യും. പുള്ളി ദൂതനിറങ്ങിയിട്ട് പത്രോസിനെ വിളിച്ചെഴുന്നേറ്റിട്ട് ചങ്ങലകൾ അങ്ങ് അഴിച്ചു മാറ്റി. എന്ന് വചനം പറയുകയാണ്, ദൂതൻ അവനോട് പറഞ്ഞു, നീ അരമുറുക്കി പാദരക്ഷകൾ അണിയ്. അവൻ അങ്ങനെ ചെയ്തു. ദൂതൻ വീണ്ടും പറഞ്ഞു, മേലങ്കി ധരിച്ച് പുറത്തേക്ക് വാ. അവൻ പുറത്തേക്ക് ഇറങ്ങി. ദൂതൻ അനുഗമിച്ചു. എങ്കിലും ദൂതൻ വഴി സംഭവിച്ച ഇക്കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് അവന് തോന്നിയില്ല. അവനൊരു സ്വപ്നം ദർശനം കാണുന്നതായിട്ട് അവൻ കരുതിയുള്ളൂ. ജയിലിൽ ചുറ്റും രണ്ട് മലയാളികളുണ്ട്, പിന്നെ ഇതിന് ഫ്രണ്ടിൽ വേറെ രണ്ട് മലയാളികളെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ പുള്ളി ഉറങ്ങാൻ കിടന്നപ്പോൾ പുള്ളിക്കറിയാം പുള്ളി ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുവാണ്. ഇതിനിടയ്ക്കാണ് ദൂതൻ വന്ന് കലാപരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പത്രോസ് വിചാരിച്ചു, ഞാനെന്തോ സ്വപ്നം കാണുവാ. അല്ലേ, നമ്മൾ സ്വപ്നം കാണുകയല്ലേ? രാത്രികാലങ്ങളിൽ നമ്മളെ വിളിച്ച് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് താഴേക്ക് സ്വപ്നം കാണുകയല്ലേ? ചിലരൊക്കെ വീട്ടിൽ പാമ്പ് കയറി വരുന്ന സ്വപ്നം കാണാറില്ലേ? ശരീരത്തോടെ എന്തോ ഇഴയുന്ന സ്വപ്നം കാണാറില്ലേ? രാത്രിയുടെ യാമങ്ങളിൽ ചില പാപത്തിന്റെ സ്വപ്നങ്ങൾ കാണാറില്ലേ? ഉണ്ടല്ലോ. ഇങ്ങനെ പത്രോസ് വിചാരിച്ചത് സ്വപ്നമാണ്. ഒരു ദർശനത്തിൽ പത്രോസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞു അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലുള്ള ഇരുമ്പ് കവാടത്തിലെത്തി. അതവർക്കായി സ്വയം തുറന്നു. ഒരിക്കലും തുറക്കാൻ പറ്റാത്ത ഇരുമ്പ് കവാടം അവർക്കായി തനിയെ തുറക്കപ്പെട്ടു. കാരണം ദൂതൻ പത്രോസിന്റെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് തുറക്കാൻ പറ്റാത്ത ഇരുമ്പ് കവാടങ്ങൾ ദൈവത്തിന്റെ ദൂതൻ നമ്മുടെ കൂടെ നടക്കുമ്പോൾ തുറക്കാൻ പറ്റും. കഴിഞ്ഞിട്ട് പുറത്ത് കടന്നു. അവൻ അവർക്കായി സ്വയം തുറന്നു. അവർ പുറത്ത് കടന്നു. ഒരു തെരുവ് പിന്നിട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ദൂതൻ അപ്രത്യക്ഷമായി. അപ്പോഴാണ് പത്രോസിന് ബോധം വന്നത്. വചനം പറയുന്നു, അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹേറോദോസിന്റെ കരങ്ങളിൽ നിന്നും യഹൂദന്മാരുടെ വ്യാമോഹങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചിരിക്കുന്നുവെന്ന് എനിക്ക് വ്യക്തമായി. അപ്പോഴാണ് മനസ്സിലായത്, ഞാൻ കണ്ടത് സ്വപ്നമല്ല, ഞാൻ കണ്ട സ്വപ്നം ആര് യാഥാർത്ഥ്യമാക്കി? കർത്താവിനോട് ചേർന്ന് കാണുന്ന എല്ലാ സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ, വിശ്വസിച്ചേറ്റെടുക്കുന്ന സകലരെയും യാഥാർത്ഥ്യമാക്കാൻ നിന്റെ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. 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 ഞാൻ ഓർക്കുകയാണ്, എന്റെ ശുശ്രൂഷ ജീവിതം ആരംഭിച്ച നാളുകൾ, സ്റ്റാർട്ടിങ് എന്റെ നട്ടെല്ലിലൊരു സൗഖ്യം തന്ന കർത്താവിന്റെ ശുശ്രൂഷ മേഖലയിലേക്ക് കൈപിടിച്ച് നടത്തിയത്. അല്ലെങ്കിൽ പരിപാടിക്ക് നമ്മൾ ഇറങ്ങാൻ ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമാണ്. പക്ഷെ കർത്താവ് സുഖപ്പെടുത്തുന്നവരാണ് മനസ്സിലായി. കാരണം 10 വർഷം നട്ടെല്ലിന് ട്രീറ്റ്മെന്റ് ആയിക്കൊണ്ടിരുന്ന കാലിസ്ഫോർണിയ നടക്കുന്ന ഒരു ധ്യാനത്തിന്റെ സമയത്ത്, ഞാൻ പങ്കെടുക്കാത്ത ഒരു ധ്യാനത്തിന്റെ സമയത്ത് കർത്താവ് എനിക്ക് ഒരു അത്ഭുത സൗഖ്യം നൽകി. അപ്പൊ കൗൺസിലിംഗിൽ ബ്രദറിനെ ഞാൻ കണ്ടു, കൗൺസിലിംഗ് നടത്തിയതാണ്. അപ്പൊ കൗൺസിലിംഗിന്റെ സമയത്ത് അന്ന് ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല, വചനം അറിയത്തില്ല, ഈ പരിപാടിയോട് താല്പര്യമില്ലാത്ത സമയത്ത് അന്ന് ഒരു അൽമായ സഹോദരനോട് കർത്താവ് തന്ന ഒരു സന്ദേശം അതായിരുന്നു, അച്ഛൻ കാലിസ്ഫോർണിയയിൽ നിന്നും പുറത്ത് കടക്കുന്നതിന് മുമ്പ് അച്ഛൻ വിശ്വസിക്കുന്ന നാട് പോകും. ഉള്ളുകൊണ്ട് ഞാൻ ചിരിച്ചു. പിന്നെ ദൈവത്തിന്റെ വാഗ്ദാനമല്ലേ, നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യം. കാരണം പാസ്പോർട്ട് പോലും നമ്മൾ എടുത്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ സ്വപ്നം പോലും കാണാൻ പറ്റാതിരുന്ന ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വിശ്വസിച്ചെടുത്തപ്പോൾ അത് സഫലീകരിക്കാൻ, അത് പൂർത്തിയാക്കാൻ, ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളായി കാണാൻ ദൈവം എന്നെ അനുവദിച്ചു.
പാസ്പോർട്ട് എടുത്ത് കൈ വെച്ച സമയത്താണ് ഷാർജയിൽ നിന്നൊരു ഗ്രൂപ്പിന് വിദേശത്ത് പോകണം, വിശ്വനാട് പോകണം. അപ്പൊ പോകാൻ കൂടെ പോകാനായിട്ട് അച്ഛൻ സിക്കായി കടന്നു. അച്ഛൻ പറഞ്ഞു, അയ്യോ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരൊന്നുമില്ലല്ലോ, ധ്യാനം പ്രഘോഷിക്കാൻ പറ്റുന്ന അച്ഛന്മാരൊക്കെ ടൈറ്റാണ്, വേറെ ആരെങ്കിലും അന്വേഷിച്ചോളാം പറഞ്ഞു. അവർ വേറെ ആരെയും അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ വീണ്ടും അച്ഛനോട് ചോദിച്ചു, അച്ഛാ വേറെ ഏതെങ്കിലും അച്ഛന്മാരെ കിട്ടും? കാരണം എല്ലാവർക്കും കുർബാന അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് വന്ന അച്ഛനുണ്ട്, അച്ഛൻ ശുശ്രൂഷ ഒന്നും ചെയ്യാൻ അറിയത്തില്ല, വചനമൊന്നും പറയാൻ അറിയത്തില്ല, പക്ഷെ കുർബാന ചെല്ലും. എന്താ ശുശ്രൂഷ ചെയ്യാനൊന്നും അറിയത്തില്ല. അത് കുഴപ്പമില്ല, നീ കൂടെ പോയാൽ മതി. ഞാൻ പറഞ്ഞോട് നിനക്ക് പണിയൊന്നും അറിയത്തില്ല, നിനക്ക് കുമ്പസാരിക്കാനും കുർബാന എല്ലാം അറിയത്തുള്ളൂ, അവരോട് പോയാൽ മതി, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും, നിനക്ക് അറിയാവുന്ന പറഞ്ഞാൽ മതി, ഞാൻ നേരത്തെ അവരോട് മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്, പ്രശ്നമില്ലെന്ന് പറഞ്ഞു.
ആയിരങ്ങളുടെ വെള്ളക്കാരായ ആയിരങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ദൈവം അച്ഛനെ അനുവദിക്കുന്നു. വചനം പ്രഘോഷിക്കും.
വചനം പോലും അറിയാത്ത സമയത്ത് ഞാനപ്പോൾ ചോദിച്ചു, വെള്ളക്കാരൻ തന്നെയാണോ? ഞാൻ ഈ മെസ്സേജ് ഞാൻ ചോദിച്ചു, ഒന്നും കൂടി ഒന്ന് ആ സന്ദേശം ഒന്ന് ക്ലിയർ ചെയ്യാമോ, വെള്ളക്കാരാണോ എന്ന് നോക്കാമോ ചോദിച്ചു. വെള്ളക്കാരാണ് നമുക്കറിയാം, മലയാളത്തിൽ പരിപാടി. ഇപ്പൊ നമ്മൾ വചനം പഠിച്ചാൽ മലയാളത്തിലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ പ്രാർത്ഥിച്ചില്ല, വെള്ളക്കാരെ കാണിക്കുന്നത്.
ഇവിടെ 2 വർഷം മുമ്പ് യൂറോപ്പിൽ ആദ്യത്തെ ധ്യാനത്തിന് 5000-ലധികം വരുന്ന പോളണ്ടിലെ പോളീഷുകാരുടെ മുമ്പിൽ വചനം പറയാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് 8-9 വർഷങ്ങൾക്ക് മുമ്പ് തന്ന ഒരു വാഗ്ദാനമുണ്ടല്ലോ, ഒരു സ്വപ്നം. ഒരു ഇന്ത്യക്കാരനില്ല. ഈ പറയുന്ന 5000-ലധികം വരുന്നവര് ഈ പറയുന്ന പോളീഷുകാരാ, വെള്ളക്കാരാ. അവിടെ വചനം പറയാൻ കയറി നിന്നപ്പോ എന്റെ മനസ്സിലൂടെ പോയൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്തു, കാരണം ഇംഗ്ലീഷ് പറഞ്ഞല്ലോ, ട്രാൻസ്ലേഷൻസ് ഉണ്ട്, പോളീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി.
അപ്പൊ ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്ത കാര്യങ്ങൾ വിഷയങ്ങളൊക്കെ വെച്ച് വചനം വെച്ചിട്ട് പോയി. പക്ഷേ ആദ്യത്തെ ഒരു മണിക്കൂർ പ്രിയപ്പെട്ടവരെ വചനം പറയാൻ കയറിയിട്ട് അതൊന്നും പറഞ്ഞില്ല. പറഞ്ഞതൊന്നേ ഉള്ളൂ,
ദൈവം സത്യവാനാണ്, ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, പരിശുദ്ധാത്മാവിനെ തരുമെന്ന് പറഞ്ഞവൻ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ 8-9 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം വാഗ്ദാനം പറഞ്ഞ ദൈവ സ്വപ്നങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ പറഞ്ഞ ഒരു വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണമാണ്. നമ്മൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, യൂറോപ്പിൽ പോയപ്പോ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ ഫാത്തിമയിലും ലൂർദിലൊക്കെ പോകാൻ ദൈവം അനുവദിച്ചു. നമ്മൾ ഇന്നലകളിൽ സ്വപ്നം കണക്കെ ദൈവത്തിൽ വിശ്വസിച്ച് ഏറ്റെടുത്ത കാര്യങ്ങൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ണുകൾ കൊണ്ട് കാണാൻ ദൈവം വരുത്തും. പത്രോസ് വിചാരിച്ചു ഇതൊക്കെ സ്വപ്നമാണെന്ന്, പത്രോസ് വിചാരിച്ചു ഇതൊക്കെ ദർശനമാണെന്ന്. അല്ല, അതൊക്കെ യാഥാർത്ഥ്യങ്ങളായിരുന്നു എന്ന് പുറത്തിറങ്ങിയപ്പോ പത്രോസിന് മനസ്സിലായി. ദൈവത്തോട് ചേർന്ന് സ്വപ്നം കാണുന്ന ജീവിതങ്ങൾ ജീവിതത്തിൽ കാണുന്ന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യങ്ങളാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് പറ്റും. ഒരു ജോലിയില്ലേ?
ഇവിടെ ഇരിക്കുന്ന ദൈവമേ, ഒരു ജോലി പ്രവേശിക്കുന്ന ഒരു സ്വപ്നം,
ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു സ്വപ്നം, എന്റെ സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടുന്നത് എന്റെ ഒരു സ്വപ്നമാണ്. തമ്പുരാൻ കൊടുക്കുന്ന സ്വപ്നത്തെ.